നമസ്കാരം. ലോർഡ് കാർണർവോൺ, ഹോവാർഡ് കാർട്ടർ തുടങ്ങി ആറുപേരുടെ ദുരൂഹ മരണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തൂത്തൻഖാമൻ രാജാവിന്റെ ശവകുടീരത്തിലെ ഖനനവുമായി ബന്ധപ്പെട്ടവയാണ് ഈ കുപ്രസിദ്ധി നേടിയ മരണങ്ങൾ. ഈജിപ്തിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള മമ്മികളിൽ ഏറ്റവും പ്രസിദ്ധം തൂത്തൻഖാമന്റേതാണ്. ഈ കല്ലറ കണ്ടെത്തിയ പര്യവേക്ഷക സംഘത്തിലെ പലരും വൈകാതെ മരണത്തിന് കീഴടങ്ങിയെന്നത് തൂത്തൻഖാമനെയും മമ്മികളെയും കുറിച്ചുള്ള കുപ്രസിദ്ധി വർദ്ധിപ്പിച്ചു. രാജാവിന്റെ ശാപം മൂലമാണോ ഇവരുടെ മരണമെന്നതായിരുന്നു ഇത്രയും നാളും ഗവേഷകരെ അലട്ടിയിരുന്ന ചോദ്യം. ഈ ശവകുടീരം കുഴിച്ചെടുത്ത ദിവസം കെയ്റോ നഗരത്തിൽ ശക്തമായ കൊടുങ്കാറ്റുണ്ടായിരുന്നുവെന്നാണ് നാഷണൽ ജിയോഗ്രഫിക് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഒരു നൂറ്റാണ്ടിലേറെയായി ഉത്തരം കിട്ടാത്ത കുപ്രസിദ്ധമായ മരണങ്ങൾക്ക് പിന്നിലെ ഫറോവയുടെ ശാപമെന്തെന്ന് ചുരുളഴിക്കുകയാണ് അടുത്തിടെ നടന്നൊരു പഠനം. യഥാർത്ഥത്തിൽ ഈ ശവകുടീരത്തിൽ നിന്നുള്ള റേഡിയേഷനാണ് ഖനനം നടത്തിയവരുടെ മരണത്തിന് ഇടയാക്കിയതെന്നാണ് ഗവേഷകനായ റോസ് ഫെലോവെസിന്റെ വിശദീകരണം. ജേണൽ ഓഫ് സയന്റിഫിക് എക്സ്പ്ലോറേഷനിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. മൂവായിരത്തി ഇരുന്നൂറിലേറെ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച് അടച്ചു സൂക്ഷിച്ച തൂത്തൻഖാമന്റെ ശവകുടീരത്തിൽ സൂക്ഷിച്ചിരുന്ന വസ്തുക്കളിൽ നിന്നുള്ള ഹാനികരമായ റേഡിയേഷനുകളും മറ്റ് വിഷങ്ങളുമാണ് പര്യവേക്ഷകരുടെ ജീവനെടുത്തതെന്നാണ് കണ്ടെത്തൽ. തൂത്തൻഖാമന്റെ ശവകുടീരത്തിൽ നിന്നുള്ള റേഡിയേഷന്റെ അളവ് മനുഷ്യരെ രോഗികളാക്കാനും അർബുദമടക്കമുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവുമെന്നും ഫെലോവെസ് ചൂണ്ടിക്കാണിക്കുന്നു. ആധുനിക കാലത്തെയും പുരാതന കാലത്തെയും ഈജിപ്ത് നിവാസികൾക്കിടയിൽ രക്താർബുദത്തിന്റെയും മറ്റ് അർബുദങ്ങളുടെയും തോത് കൂടുതലാണ്. അമിതമായി അപകടകരമായ റേഡിയേഷൻ ഏൽക്കുന്നത് മൂലമാണിതെന്നാണ് കരുതപ്പെടുന്നത്. ഈജിപ്തിലെ ഗിസയും സാക്രയും അടക്കമുള്ള പ്രദേശങ്ങളിലെ ഫറോവകളുടെ ശവകുടീരങ്ങൾക്ക് സമീപവും അസ്വാഭാവിക റേഡിയേഷൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പഠനം പറയുന്നു. ദുഷ്ടാത്മാക്കൾ കാരണം വിലക്കപ്പെട്ടത് എന്നുള്ള രീതിയിലെ ലിഖിതങ്ങളും ഇവിടെ കാണാം. ഇവ പുരാതന സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട അമാനുഷിക ശാപങ്ങളിലുള്ള വിശ്വാസത്തിന് കൂടുതൽ സംഭാവന നൽകിയിരിക്കാമെന്നാണ് ഗവേഷകർ കരുതുന്നത്. ഖനനത്തിന് ധനസഹായം നൽകിയ കാർണർവോൺ പ്രഭുവിന്റെയും തൂത്തൻഖാമൻ ശവകുടീരം തുറന്നതിനു ശേഷമുള്ള മറ്റു പലരുടെയും ദുരൂഹ മരണങ്ങൾ ഈ ഭയങ്ങളെ കൂടുതൽ തീവ്രമാക്കി. ശവകുടീരത്തിൽ പ്രവേശിച്ച് ആഴ്ചകൾക്കുള്ളിലായിരുന്നു കാർണർവോണിന്റെ മരണം. അതേസമയം ഹോവാർഡ് കാർട്ടർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ലിംഫോമയ്ക്ക് കീഴടങ്ങി. ഒരുപക്ഷെ റേഡിയേഷൻ വിഷബാധ മൂലമാകാം ഈ രോഗബാധ ഉണ്ടായതെന്നാണ് കരുതപ്പെടുന്നത്. ശവകുടീരത്തിന്റെ ഉത്ഖനനത്തിൽ പങ്കാളിയായ ഇരുപത്തിയാറ് പേരിൽ ആറു പേർക്ക് ശ്വാസം മുട്ടൽ, പക്ഷാഘാതം, പ്രമേഹം, ഹൃദയസ്തംഭനം, ന്യൂമോണിയ, വിഷബാധ, മലേറിയ, എക്സ്റേ എക്സ്പോഷർ തുടങ്ങിയ വിവിധ കാരണങ്ങളാൽ ഒരു ദശാബ്ദത്തിനുള്ളിൽ ജീവൻ നഷ്ടമായി. ഖനന സ്ഥലത്ത് ചത്തുവീഴുന്നതിന് മുമ്പ് കാർണർവോൺ പ്രഭുവിന്റെ വളർത്തുനായ ഊരിയിട്ടതായും പറയപ്പെടുന്നുണ്ട്. മൂന്ന് സഹസ്രാബ്ദം മുമ്പ് പണി കഴിപ്പിച്ച ശവകുടീരത്തിന്റെ നിർമ്മാതാക്കൾക്ക് വിഷാംശത്തെക്കുറിച്ച് അറിയാമായിരുന്നെന്നും പഠനം വ്യക്തമാക്കുന്നു. ഈ ശവകുടീരങ്ങളിൽ ചിലതിന്റെ ലിഖിതങ്ങളിൽ മുന്നറിയിപ്പ് ആലേഖനം ചെയ്തിട്ടുണ്ട്. ശവകുടീരം തകർക്കുന്നവർ ഒരു വൈദ്യനും കണ്ടുപിടിക്കാൻ കഴിയാത്ത രോഗം ബാധിച്ച് മരിക്കുമെന്നാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പുരാതന ഈജിപ്തിന്റെ സങ്കീർണമായ വാസ്തുവിദ്യയും ഈ ഖനനത്തിലൂടെ വെളിപ്പെട്ടു. തൂത്തൻഖാമന്റെ ശവക്കല്ലറ കണ്ടെത്തിയതോടെയാണ് ഈജിപ്തിലേക്ക് മമ്മി കാണാനായി സഞ്ചാരികളുടെ വലിയ പ്രവാഹമുണ്ടാകുന്നത്. ആദ്യമായി കാര്യമായ നാശങ്ങളില്ലാത്ത ഒരു ഈജിപ്ഷ്യൻ ഫറോവ ചക്രവർത്തിയുടെ മമ്മി ലോകത്തിന് ലഭിക്കുന്നത് അന്നായിരുന്നു. ഈ മമ്മിയെ ചുറ്റിപ്പറ്റി ഉയർന്ന ദുരൂഹതകളും വലിയ തോതിൽ പ്രചരിച്ചു. സ്വർണവും പ്രതിമകളും പാത്രങ്ങളും വിചിത്ര മൃഗങ്ങളുമടക്കം അയ്യായിരത്തിലേറെ വസ്തുക്കളാണ് തൂത്തൻഖാമന്റെ കല്ലറയിൽ നിന്നും ലഭിച്ചിരുന്നത്. പത്തു വർഷമെടുത്തു ഈ കല്ലറയുടെ പര്യവേക്ഷണം പൂർത്തിയാവാൻ. ഒമ്പതോ പത്തോ വയസ്സ് മാത്രമുള്ളപ്പോൾ ഈജിപ്തിന്റെ ഭരണാധികാരിയായ ഫറോവയായിരുന്നു തൂത്തൻഖാമൻ. ബി സി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ബി സി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വരെ ഭരിച്ച തൂത്തൻഖാമൻ പതിനെട്ടാം വയസ്സിൽ അന്തരിച്ചു. മരണകാരണം വ്യക്തമാക്കുന്ന രേഖകളൊന്നും കണ്ടെത്തിയിട്ടില്ലെങ്കിലും പിന്നീട് കല്ലറയുടെ പേരിലാണ് തൂത്തൻഖാമൻ വിഖ്യാതനാവുന്നത്. തൂത്തൻഖാമന്റെ കഥ വെള്ളിത്തിരയിലും ഇടം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ The Curse of King Tut's Tomb തൂത്തൻഖാമന്റെ ഈ ശപിക്കപ്പെട്ട കല്ലറയെക്കുറിച്ചാണ് പറയുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.